ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ നട്ടുച്ച ടൈമിൽ എവിടേക്കാണ് ഈ പോകണമെന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. എവിടേക്കാ വെച്ചാൽ ഒരു കല്യാണം കേട്ടാ. കല്യാണത്തിന് പോണ തിരക്കാട്ടോ. അപ്പോൾ ഇത് അപ്പോൾ എന്താ സംഭവം വെച്ചാൽ എല്ലാവരും പോയിക്കണ്, എനിക്ക് നേരം വൈകി. അപ്പോൾ എന്നിപ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഇപ്പോൾ ഈ കല്യാണത്തിൻ്റെ കഥ അതിലും വലിയ കോമഡിയാണ്. ഞാൻ നിസ്കരിച്ചിട്ടല്ലേ പോവാ വെച്ചിട്ട് അങ്ങനെ ഇരുന്ന്. പിന്നെ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞപ്പോൾ ഓല് വിളിച്ചിട്ടാ, എവിടെ പോവല്ലേ വെച്ചിട്ട്. ഓലെ മാറ്റലൊരുക്കൊക്കെ കഴിഞ്ഞിരിക്കണ്, ഞാനാണല്ലോ നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ പറയണ്ട, ചടപട വെച്ചിട്ട് മാറ്റി ഒരുങ്ങി പാഞ്ഞിട്ടാ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ മണ്ടി പോയി ഓലെ വെയ്ത്താലെ എത്തിട്ടാ. അങ്ങനെ എന്തായാലും ഞങ്ങളവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ ഓഡിറ്റോറിയത്തേക്ക് നടക്കാൻ. അപ്പം അങ്ങനെ ഓഡിറ്റോറിയത്തേക്ക് നടന്നങ്ങനെ പോവട്ടാ. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ പേരെന്താ വെച്ചാൽ കുഞ്ഞിമ്മ ഓഡിറ്റോറിയം എന്നാട്ടോ. ഇവിടെ തിരൂരത്തെ ഓഡിറ്റോറിയമാണ്. അപ്പം ഞാൻ ലാലു എന്നോട് ഇങ്ങനെ പറയും, അങ്ങനെ കളിയാക്കൂട്ടോ ഓരോ ഇങ്ങനെ, അതായത് നമ്മൾ പേരാളേക്കാരട്ടാ. നമ്മളെ എന്താ കുഞ്ഞിമ്മ ഓഡിറ്റോറിയം, പിന്നെ എന്താ വേറെ എന്തൊക്കെയോ പേരുള്ള ഓഡിറ്റോറിയങ്ങളുണ്ട്. അപ്പം ഏതായാലും ഈ കല്യാണം ഈ കുഞ്ഞിമ്മ ഓഡിറ്റോറിയത്തിൽ എന്നിട്ടാ ഉച്ചക്കത്തെ. അപ്പോൾ ആ കല്യാണത്തിന് പോയപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഇങ്ങനെ പെണ്ണിനെ ഇങ്ങനെ സ്റ്റേജിന്മേൽ കൊണ്ടുവരുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ നിറച്ച ആൾക്കാർ, ഞങ്ങൾക്കൊന്നും കാണണമെന്നില്ല, എന്നാലും ആ കുത്തിത്തിരക്കിൽ കുത്തിത്തിരക്കി പോയിരുന്ന് കാണുമ്പോൾ അത് വേറൊരു സുഖമാണല്ലോ. തലയും വാലൊക്കെ തന്നെ ആവും കാണുക, എന്നാലും അത് പോയി കണ്ടിട്ടാ. എന്നിട്ട് പിന്നെ അതൊക്കെ കണ്ടിട്ട് പെണ്ണ് സ്റ്റേജിന്മേൽ കയറിയപ്പോൾ ഞങ്ങൾ വേഗം ചോറുണ്ണാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ദാട്ടാ അവസ്ഥ, ഇരിക്കാൻ പോലും സ്ഥലമില്ല കേട്ടാ. അങ്ങനെ ഒരു സൂചി കുത്താൻ സ്ഥലമില്ലാത്ത തിരക്കും. അങ്ങനെ പിന്നെ അരുവിലും മുക്കിലൊക്കെ കുത്തിച്ചാരി നിന്ന് ഇങ്ങനെ ഏതേലും സീറ്റ് ഒഴിയുണ്ടോ ഒഴിയുണ്ടോ വെച്ചിട്ട് ഇങ്ങനെ നോക്കണേ. എവിടെ ഒരു സീറ്റും ഒഴിയണില്ല. സീറ്റ് ഒഴിയുമ്പോൾ ആൾക്കാരിങ്ങനെ ഇരിക്കും. കാരണം ഒരു മണി ടൈമാണ്. കാരണം നമ്മൾ ഒരു മണി ടൈം എന്നൊക്കെ പറയുന്നത് കല്യാണം അര കൂടുന്ന ടൈമല്ലേ. അപ്പോൾ അങ്ങനെ കുറേ നേരം നിന്ന് നിന്ന് ലാസ്റ്റ് എന്തായാലും ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടാ. അങ്ങനെ പിന്നെ സീറ്റ് കിട്ടിയപ്പോൾ പിന്നെ നോക്കി വേഗം വണ്ടി പോയി ഇരുന്ന് വേഗം ചോറ് വിളമ്പിട്ടാ. അങ്ങനെ ചോറൊക്കെ തിന്നാൻ വേണ്ടിയിട്ടുള്ള അതായിരുന്നിട്ടാ. കാരണം പൈസ അങ്ങേ അറ്റം എത്തിക്കണം.
പിന്നെ അപ്പുറം ബിരിയാണി ഇരിക്കണ നമ്മൾ ബിരിയാണി തന്നെ ഞാൻ തീരെ തിന്നൂല കേട്ടാ. എനിക്കപ്പം മന്തി ഇങ്ങനത്തൊക്കെ ചോറ് കിട്ടിയാൽ പിന്നെ ഞാൻ ആ ചോറിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ചോറ് തീറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളങ്ങനെ പുറത്താടിയിട്ടാ. കാരണം അത്രയും നേരം നിന്നിട്ടാണ് ചോറ് കിട്ടിയിരിക്കുന്നത്. അള്ളാ, നിന്ന് നിന്ന് ഇടങ്ങേറിൻ്റെ അവസ്ഥയായിരുന്നിട്ടാ. കിട്ടിയപ്പോഴാണല്ലോ അള്ളാ സമാധാനം ഇരുന്നപ്പോൾ അത്രയും ടൈം നിന്നിക്കണ് കേട്ടാ. ഇത് ആൾക്കാർ ഇരുന്ന് നീച്ചും തോറും ആൾക്കാർ ആ സ്പോട്ടിൽ അവിടെ പോയിരിക്കും. നമ്മൾ നോക്കി നിൽക്കണ ഒരു പൊട്ടന്മാരാവും. അങ്ങനെ കുറേ നിന്ന് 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 ലാസ്റ്റ് എന്തായാലും കിട്ടി. ചോറുണ്ണൽ കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഒരു തിരക്കിനൊരു കുറവില്ല കേട്ടോ. പിന്നെ അവിടെ അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പരിപാടി നടക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരുക കേട്ടോ. അപ്പോൾ അവിടെ അതാ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ വേഗം പെരേക്ക് വന്നിട്ടോ. കാരണം ഞങ്ങൾക്ക് വേറൊരു കല്യാണം ഉണ്ട്. മൂന്ന് മണിയാകുമ്പോഴേക്ക് ആ കല്യാണത്തിനും പോകണം. അപ്പം തന്നെ നേരം രണ്ട് മണിയായി തുടങ്ങിയിരിക്കണം. പിന്നെ ഒരു മണിക്കൂറിൻ്റെ ഗ്യാപ്പല്ലേ ഉള്ളൂ. അപ്പോൾ അത് പെരയിൽ പോയിട്ട് വന്നു കുറച്ച് നേരം ഒന്ന് കിടക്കാലാച്ചിട്ട് പായട്ടെ. എന്തായാലും ഉറങ്ങാനൊന്നും പറ്റില്ല, എന്നാലും പെരയിൽ പോയിട്ടൊന്ന് വെറുതെ കിടക്കാലാന്ന് കരുതിയിട്ട് അങ്ങനെ പായട്ടും. മറ്റേത് പറഞ്ഞാൽ ഉച്ച ടൈമിലൊക്കെ ഞാൻ ഉറങ്ങണതല്ലേ, അപ്പോൾ ആ ഒരു ക്ഷീണം ഉണ്ട് കേട്ടോ എനിക്ക്. കാരണം ഇങ്ങനെ ഉറങ്ങി ശീലമായാൽ പിന്നെ നമുക്ക് ഉറങ്ങിയില്ലെങ്കിൽ എന്തോ പൊറുതികേടല്ലേ. പിന്നെ രാവിലെ അതേമാതിരി തിരുമ്പിയത് തോരയിട്ടിട്ടുണ്ടായിരുന്നില്ല, മെഷീനിൽ ഉണക്കാട്ടിന്നേ. അപ്പോൾ പിന്നെ അതൊക്കെ സെറ്റായി അവിടെ കിടക്കുന്നു. അപ്പോൾ അതൊക്കെ വേഗം പോയി എടുത്തു കൊടുത്തിട്ട് തോരയിടുക കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ തോരയിട്ടിട്ട് വേണം ഒന്ന് വേഗം പോയി കിടക്കാൻ, ഉറങ്ങാനോ നേരമില്ല. അപ്പോൾ പിന്നെ കുറച്ച് നേരമെങ്കിലും കിടക്കാലാന്ന് കരുതിയിട്ട് വേഗം തോരയിടാൻ വേണ്ടി പോയത് കേട്ടോ. രാവിലെ പിന്നെ ഇത് തോരയിടാൻ പറ്റാത്ത എന്താ വെച്ചാൽ പണികളൊക്കെ കഴിഞ്ഞ് വന്ന് തിരുമ്മലൊക്കെ കഴിഞ്ഞ് മെഷീനിലിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടിട്ട് ഞാൻ പിന്നെ കുളിച്ചാൻ വേണ്ടി കയറി. കുളി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അങ്ങനെ കടന്ന് ആ കടത്തമായപ്പോൾക്ക് ബാങ്ക് കൊടുത്ത് പിന്നെ നിസ്കാരം കഴിഞ്ഞ് പിന്നെ ചടപടായിച്ചിട്ട് മാറ്റി ഒരുക്കിയിട്ട് കല്യാണത്തിനും പാഞ്ഞ്. പിന്നെ അപ്പോൾ തോരയിടാനുള്ള നേരം ഉണ്ടായിട്ടില്ല. അതാട്ടോ സംഭവം ഉണ്ടായത്. അപ്പോൾ പിന്നെ വന്ന സ്പോട്ടിൽ തന്നെ വേഗം തോരയിടാം. പിന്നെ വെയിൽ പോയിട്ട് തോരയിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വന്ന സ്പോട്ടിൽ വേഗം തോരയിട്ടിട്ടുണ്ട് മേലെ കയറാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മൾ പോയി വരുമ്പോൾ ആകെ ക്ഷീണമല്ലേ കാരണം. ക്ഷീണം വെച്ചാൽ പിന്നെ വരുന്നത് രാത്രിയാവും. കാരണം ആ പരിപാടി എന്താ വെച്ചാൽ വൈകുന്നേരം റിസപ്ഷൻ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ പരിപാടിക്ക് ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ പിന്നെ പിന്നെ നമ്മൾ തോരട്ടെടുക്കുന്ന ടൈമിക്കൊക്കെ വരിക. അപ്പോൾ പിന്നെ വേഗം തോരട്ടിട്ടാ മടി കാട്ടി നിന്നിട്ട് കാര്യമില്ലല്ലോ, ഡ്രസ്സ് ഉണങ്ങി കിട്ടണമല്ലോ. അല്ലെങ്കിൽ പിന്നെ മേലെ റൂമിലൊക്കെ കൊണ്ടുപോയി തോരയിട്ടാൽ മതി. പിന്നെ വെയിൽ കണ്ട കാരണം വേഗം ഞാൻ അവിടെ കൊണ്ട് ഇതാക്കി. ഒന്നും ഇങ്ങോട്ട് കാറ്റുള്ള ഉണ്ടാവുള്ളല്ലോ നമ്മൾ മെഷീനിലിട്ട് ഉണക്കിയാൽ. അപ്പോൾ പിന്നെ കുറച്ച് നേരം കാറ്റുണ്ടൊന്ന് ഉണങ്ങിക്കോട്ടെ വെച്ചിട്ട് വേഗം തോരട്ടിട്ട് കിടക്കാമെന്നുള്ള നിയ്യത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. കാരണം എനിക്ക് എന്നും ഉച്ചയ്ക്ക് ഉറങ്ങി ശീലമായ കാരണം ഉറങ്ങിയില്ലെങ്കിൽ തലവേദനയായിക്കാരം, ചായ ഒരു പൊറുതികേടായിക്കാരം കേട്ടോ. നേരെ പത്തര ആകുമ്പോഴേക്ക് ഇച്ച് ഉറക്കം വന്നിട്ട് എന്തുണ്ടാവില്ല. അത് അല്ല ഉറങ്ങിയാലും അങ്ങനെ തന്നെ കേട്ടോ. എനിക്കിന്നെ നേരമായ എനിക്ക് ഉറക്കം വന്നിട്ട് എന്തുണ്ടാവില്ല. അങ്ങനെ പിന്നെ വേഗം തോരയിട്ട് അയഞ്ഞു അയഞ്ഞിട്ടാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഉറങ്ങാനുള്ള പറ്റൂലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ട് കേട്ടോ. ഉറങ്ങി ശീലമായ പിന്നെ അതാണ്. പിന്നെ ഉറക്കം വന്നാലും ഉറങ്ങാൻ പറ്റില്ല. കാരണം ഉറങ്ങിയാൽ പിന്നെ പോക്കടക്കൂല. മൂന്ന് മണിയാകുമ്പോഴേക്ക് പോകണ്ടേ. പെരേക്ക് എത്തിയപ്പോൾ തന്നെ രണ്ട് മണി കഴിഞ്ഞ് തുടങ്ങി. പിന്നെ ഇപ്പോൾ ഉറങ്ങാനും നേരമില്ല, ഇനിയിപ്പോൾ ഡ്രസ്സ് ഊരിയിട്ട് മാറ്റാനും നേരമില്ല. അപ്പം പിന്നെ കരുതി വേഗം മുണ്ടൊക്കെ ഒന്ന് ഊരിയിട്ടിട്ട് ഒന്ന് ഫാനിൻ്റെ ചോട്ടിൽ കിടക്കാലാച്ചിട്ടാട്ടപ്പോൾ വേഗം വേഗം തോരയിട്ട് പണികളൊക്കെ കഴിച്ചിട്ട് വേഗം മേലെ കയറാൻ പായുക. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഡ്രസ്സ് എടുത്തിട്ടാണെങ്കിലും പിന്നെയും ഒരുങ്ങാൻ നിൽക്കണം. അപ്പോൾ പിന്നെ കരുതി ഇതന്നെ ഇട്ടിട്ട് ആ കല്യാണത്തിനും പോകാമെന്ന് കരുതിയിട്ടാ. ഈ കല്യാണത്തിന് പോയപ്പോൾ ഇങ്ങനെ ഷാള് പിൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ പിൻ ചെയ്യണമെന്നൊക്കെ വലിയ പ്ലാനിങ് ആയിരുന്നു. പക്ഷേ പ്ലാനിങ്ങൊക്കെ തല തിരിഞ്ഞതേ ഉണ്ടായത് കേട്ടോ. അപ്പോൾ പിന്നെ പിൻ ചെയ്യാനൊന്നും നിന്നില്ല. വേഗം മുണ്ട് ചുറ്റി കെട്ടിയിട്ട് വേഗം പാഞ്ഞിട്ടാ. പിന്നെയുള്ള പ്രതീക്ഷ ഇനിയിപ്പോൾ വൈകുന്നേരം പരിപാടിക്ക് പോകുമ്പോൾ നല്ലപോലെ മാറ്റി ഒരുങ്ങാനാന്നൊക്കെ കേട്ടോ. അല്ലാതെ മാറ്റി ഒരുങ്ങാനൊന്നുമില്ല, വെറുതെ ഒരു ടച്ചപ്പ് അത്രേ ഉള്ളൂ. അങ്ങനെ പിന്നെ എന്തായാലും ഡ്രസ്സുകളൊക്കെ വരി വരിക്ക് തോരയിട്ട് പിന്നെ ഉമ്മാൻ്റെ ഡ്രസ്സ് തിരുമ്പി തോരയിട്ടത് ഏകദേശം ഉണങ്ങിയിരിക്കണുണ്ട്. അപ്പോൾ ഉണങ്ങിയതൊക്കെയാണ് നീക്കിയിട്ടിട്ട് പിന്നെ ഇങ്ങനെ തോരയിടുന്നിട്ടാ. അങ്ങനെ പിന്നെ ആ തോരടലൊക്കെ കഴിഞ്ഞ് വേഗം മേലെ പോയിട്ട് ഈ മുണ്ടാളൊക്കെ ഊരിട്ടിട്ടാണ് ഒരു ഭാഗത്ത് കിടക്കാനിട്ട്. കാരണം ചുട്ട് പുകഞ്ഞിട്ട് പെരുഞ്ചാതി ചൂട്. വെയിലാണെങ്കിൽ പെരും ചൂടേക്കാരം, മഴയാണെങ്കിൽ പെരുഞ്ചാതി മഴയേക്കാരം. ഇപ്പോൾ വെയിലായാലും മഴ ആയാലും കുറ്റം തന്നെയേക്കാരം നമുക്ക്. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് നേരമെങ്കിലും കാറ്റുള്ളാല വെച്ചിട്ട് മുണ്ട് ചുറ്റിക്കെട്ടിയൊക്കെ ഊരി ഇടണ തിരക്കാട്ടാ. പോയപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കൂടെ ചുറ്റിക്കെട്ടി വലിച്ചു കെട്ടി പാഞ്ഞതേന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ ഊരിയിട്ടിട്ട് നല്ല സ്പീഡിൽ ഫാനൊക്കെ ഇട്ടിട്ട് വേണം ഒന്ന് കിടക്കാൻ.
അല്ലെങ്കിൽ തന്നെ പുറത്ത് പോയി നമ്മളെ ഇട്ട ഡ്രസ്സൊക്കെ ഒന്ന് ഊരിയിട്ട് നമ്മളെ പഴയ ഡ്രസ്സൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറി ഫാനിട്ട് കിടക്കുമ്പോൾ കിട്ടുന്ന സുഖമാവും, അത് പറഞ്ഞറിയിച്ചാൻ പറ്റില്ല. പണ്ട് സ്കൂളിൽ പോണ ടൈമിലൊക്കെ പൂതിയാവും. കാരണം മണ്ടി എന്നിട്ട് കുളിച്ചൊന്നുമില്ല, മണ്ടി എന്നിട്ട് ഫാനിട്ടിട്ടാണ് കിടക്കും. വല്ലാത്തൊരു സുഖമാണ്, അതൊക്കെ ഒരു കാലം. ഇപ്പം പിന്നെ ഡ്രസ്സ് ഊരി ഇടാനൊന്നും നേരമില്ല. കാരണം ഞങ്ങൾ പെരേക്ക് എത്തിക്കണ തന്നെ രണ്ട് മണി കഴിഞ്ഞിരിക്കണ്. മൂന്ന് മണിയാകുമ്പോഴൊക്കെ കല്യാണത്തിന് പോകണം. പിന്നെ കുറച്ച് നേരേലും നടു നിർത്താലോ വെച്ചിട്ട് വണ്ടി പോയി ഷാളൊക്കെ ഒന്നുകൊണ്ട് ഊരിയിട്ടിട്ട് കടന്ന് കടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴൊക്കെ നീച്ച് പോവാനുമായി. പിന്നെ നീച്ച് മുണ്ടൊക്കെ ചുറ്റി കെട്ടൽ തുടങ്ങി. എനിക്കാണല്ലോ ഷാളിട്ട് പോകുമ്പോൾ എന്തോ ഒരു പൊറുതികേടാണ്. കാരണം മുടി ഇങ്ങനെ പാറി കളിച്ച് പോകണ്ടേക്കാരം. പിന്നെ കല്യാണ പെരക്കല്ലേ, അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ കുറച്ചൊക്കെ മാറ്റി ഒരുങ്ങി പോകണ്ടേ. എപ്പോഴേലും ആണ്ടിലും കൊല്ലത്തിലൊക്കെ അല്ലേ കല്യാണം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഒന്നുമില്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ട് പൗഡറൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇതാക്കാൻ മറ്റേ നമ്മളാ ഉച്ചക്ക് വെയിൽ കൊണ്ട് പോയ ക്ഷീണം ഉണ്ടല്ലോ മുഖത്ത്, ഉറങ്ങിയിട്ടില്ല. എനിക്കാണെങ്കിലും ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ലെങ്കിൽ തലവേദന ആയിക്കാരം. പിന്നെ അന്നത്തെ ദിവസം ഒരു കഥയായിക്കാരം. അങ്ങനെ പിന്നെ എന്തായാലും ഉറങ്ങാനോ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ക്ഷീണം കാണണ്ടല്ലോ മുഖത്ത് വെച്ചിട്ട് ഒന്ന് പൗഡറൊക്കെ ഒന്ന് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്ത് ഇനി ഏതായാലും മുണ്ടൊക്കെ ചുറ്റി ഇതാക്കട്ടെ. ഉച്ചക്കോ കല്യാണത്തിനോ പോയപ്പോൾ എനിക്കാ നേരം വൈകിയത്. കാരണം ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ പോകണമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇരുന്ന്. പക്ഷെ ഓല് നിസ്കാരമൊന്നും കഴിഞ്ഞിട്ടില്ല, ഓല് വേഗം മാറ്റി ഒരുങ്ങി അതിന് മുന്നേ തന്നെ പോവാറുണ്ട്. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലാ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മാറ്റി ഒരുങ്ങി പോയത്. അതാ ടച്ച് വൈകിയത്. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ചടപടേച്ചിട്ട് മാറ്റി ഒരുങ്ങി മണ്ടി. ഞാൻ ചെന്നപ്പോൾ ഓല് റോട്ടുമ്മ പകുതിക്കൊക്കെ എത്തിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതങ്ങനെ വൈകിച്ചിട്ടുണ്ടല്ലോ വെച്ചിട്ട് വേഗം ഒന്ന് ടച്ച് ചെയ്തിട്ടൊന്ന് മാറ്റി ഒരുങ്ങി വേഗം പോവാലോന്ന് കരുതിയിട്ടാണ്. കാരണം ഒന്നാമതപ്പം വൈകിയത് അതേ, ഞാൻ നിസ്കരിച്ചാൻ വേണ്ടി നിന്നതേ നേരം വൈകിയത്.
ഞാനിപ്പോൾ എന്തായാലും എല്ലാവരും മാറ്റലും ഒരുക്കമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നേരം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവില്ലേ വെച്ചിട്ട് അങ്ങനെ നിസ്കരിച്ചാൻ വേണ്ടി നിന്ന് ആക്കത്തിനിരുന്ന് അങ്ങനെ മാറ്റുക. ഫോൺ വിളി വന്നപ്പോൾ വേഗം കൊട്ടി പറഞ്ഞ് വേഗം മാറ്റലും ഒരുക്കമൊക്കെ കഴിഞ്ഞ് വേഗം ചാടി മണ്ടി ചെയ്തിട്ടാ. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ പരിപാടിക്കേലും പോകുമ്പോൾ നല്ലപോലെ മാറ്റാൻ വെച്ചിട്ട് പൗഡറൊക്കെ ഇട്ട് ഒന്ന് ടച്ചപ്പ് ചെയ്ത് അങ്ങനെ ഒന്ന് മാറ്റി ഒരുങ്ങി ഷാളൊക്കെ ചുറ്റാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ആവശ്യമുള്ള നേരത്തെ തപ്പിയ മുട്ട് മുട്ടുസൂചി മുട്ട് പിന്നും ചീർപ്പും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ ഒന്നായിട്ട് ബെഡിൽ കണ്ട് വാരി വലിച്ചിട്ടിട്ട് പിന്നെ അങ്ങനെ ഇരുന്ന് മാറ്റട്ടാ. മറ്റേ എപ്പോഴും അങ്ങനെ തന്നെ നമ്മൾ പോണ നേരത്തേക്കൊക്കെ ഒരു മുതൽ നമ്മളെ കൈക്ക് കിട്ടൂല. ഒക്കെ റെഡിയാക്കി വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മറന്നിട്ടുണ്ടാവും. പിന്നെ പകുതി എത്തിയിട്ടാവും ഓർമ്മ വരിക. പിന്നെ ഞാൻ സ്ഥിരം ഇങ്ങനെ തന്നെ കേട്ടോ മുണ്ട് ചുറ്റൽ. എനിക്കിങ്ങനെ ചുറ്റുമ്പോഴേ ഒരു ഒരു എന്തോ മാതിരി അങ്ങനെ നമുക്ക് അങ്ങനെ ചുറ്റി ശീലമായിട്ടാവും. എനിക്കിങ്ങനെ ഒരു തുമ്പിങ്ങനെ നമ്മളെ പിന്നപ്പുറത്ത് കിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഇടക്കിടക്ക് ഇടണം. മറ്റേ ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ എന്തോ വെറുതെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്ഥിരം ഇങ്ങനെ തന്നെ കേട്ടോ മുണ്ട് ചുറ്റൽ. പിന്നെ എൻ്റെ മുട്ടുസൂചി മാല ഇട്ടത് അതെന്താ സംഭവിച്ചാൽ കല്യാണത്തിങ്ങൾക്ക് വേങ്ങിനേന്നിട്ട് അവിടെ തിരൂര്. അപ്പോൾ തോനെ മുട്ടുസൂചി ഉണ്ട്. അപ്പോൾ അതിങ്ങനെ തുറക്കുമ്പോൾ ആകെ പൊളിഞ്ഞടിങ്ങോണ്ടേക്കാരം. അപ്പോൾ എനിക്ക് ലാലു മാലാക്കി തന്നതാട്ടോ. ഒരു ദിവസം അതേമാതിരി ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വൃത്തിയാക്കി വെക്കുമ്പോൾ ലാലുവിന് കൊടുത്ത പടിയെന്നിട്ടാ ആ മാ ഇത് മുട്ടുസൂചിയൊക്കെ മാലാക്കി തട്ടിയാന്നിട്ട് അങ്ങനെ ലാലു മാലാക്കി തന്നേന്ന്. അതുകൊണ്ട് സുഖമാണ്, എവിടേക്കെങ്കിലും പോകുമ്പോൾ ആ മാലമെന്ന് ഇങ്ങനെ ഓരോന്നിച്ച് ഓരോന്നിച്ച് ഊരിയാൽ മതി. ഇത് കാണാൻ ഒന്നായിട്ട് ഇങ്ങോട്ട് പൊളിഞ്ഞാടണം.
അങ്ങനെ പിന്നെ കണ്ണാടിയിലൊക്കെ നോക്കി കിടക്കെ കാട്ടി ഒക്കെ റെഡിയായി പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ പിൻ ചെയ്ത ഈ ഷാൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വിലങ്ങടിച്ചിട്ട് അപ്പോൾ പിന്നെ അതൊക്കെ ഊരി ആദിക്കം തന്നെ കുത്തട്ടം. എത്രയൊക്കെ കുത്തിയാലും കാണാൻ എനിക്കങ്ങോട്ടൊരു ഇത് തൃപ്തി വരില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഊരിയിട്ടൊന്നും കൂടി റെഡിയാക്കി കുത്തട്ടെ. അങ്ങനെ പിന്നെ കൊലായ്മ ഇട്ടാ ഇതാക്കണത്. അങ്ങനെ കൊലായ്മ നിന്നിട്ട് പിൻ ചെയ്തൊക്കെ കുത്തി പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. രാവിലെ കാരണം അങ്ങനെ കുത്തി മറിഞ്ഞ് അങ്ങനെ ചാടി കളിച്ച് പാഞ്ഞതല്ലേ. അപ്പോൾ പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നല്ലപോലെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇപ്പോഴാണ് നല്ലപോലെ ഒന്ന് മാറ്റി ഒരുങ്ങിയത് അങ്ങനെ എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ പിന്നെ എന്തായാലും കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയായൊക്കെ സെറ്റായി ഇറങ്ങിയിട്ടാ. പിന്നെ ഞങ്ങൾ പോണത് എങ്ങനെയാ വെച്ചാൽ ഓട്ടോറിക്ഷയൊക്കെ കേട്ടാ പോണത്. അതായത് ഓഡിറ്റോറിയത്തേക്ക് ഓട്ടോറിക്ഷയൊക്കെ കേട്ടാ. എന്തായാലും ഒറ്റയ്ക്ക് ഇട്ടിട്ടാണ് പോയിക്കണത്. പണ്ട് ചെറിയ കുട്ടികളെ ഇന്നൊന്നും ഇങ്ങനെ തന്നെയാണ്. അന്നും ഇന്നൊക്കെ ഞാൻ മടിയിലേക്കാരട്ടാ. കാരണം തടിയില്ലാത്ത കാരണം ആരൊക്കെ ഇരുന്നാലും ഓലൊക്കെ മടിയിലാവും ഞാൻ ഇരിക്കുക. അങ്ങനെ എന്തായാലും ഒറ്റയ്ക്ക് എല്ലാവരും കൂടി ആ ചെറിയൊരു ഓട്ടോറിക്ഷയിൽ പോന്ന്. അങ്ങനെ ചെന്ന സ്പോട്ടിൽ തന്നെ ഞങ്ങൾക്ക് വെള്ളമൊക്കെ കിട്ടിയിട്ട് ഞാൻ പിന്നെ ബത്തക്ക വെള്ളമൊക്കെ എടുത്ത്. എനിക്കാണെങ്കിലും വല്ലാതെ തണുപ്പ് പറ്റൂല. കാരണം എന്താ വെച്ചാൽ എനിക്ക് വേഗം കൊരണ്ട അസുഖമുണ്ട് കേട്ടോ. എവിടുന്നാണ് ഈ കൊര വരുന്നതെന്നാവോ. അങ്ങനെ പിന്നെ ഞാൻ ബത്തക്ക ജ്യൂസൊക്കെ കുടിച്ച് ഉള്ളിൽ കയറിയപ്പോൾ ഇതേമാതിരി ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അതായത് നമ്മൾ ഓരോ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ. അവിടെ നിന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് നിന്നിട്ട് വെറുതെ രസം. അതിൻ്റെ ഇടയിൽ ആ തന്തപ്പൊടിൻ്റെ മുന്നിൽ കൂടിയാണ് പോയി. അപ്പോൾ പറയുന്നിട്ട് ഞാൻ ക്യാമറ ഉണ്ട് ഓണാക്കിയാൽ കാണാൻ എവിടുന്നാ ഒക്കെ ഓരോ തലകളും ഇങ്ങോട്ട് വരുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ പിന്നെ ആ തന്തപ്പൊടി അങ്ങനെ പോയപ്പോൾ അതോ കളയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം ഉള്ളിലേക്ക് പോന്നിട്ട് അപ്പോൾ ചെന്ന സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടാ. മറ്റേ എന്താ വെച്ചാൽ കുറച്ച് ടൈം കഴിയുമ്പോൾ ആൾ കൂടുമല്ലോ. അപ്പോൾ വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിക്കായി തുടങ്ങിയിരിക്കണം. അപ്പോൾ ഏകദേശമൊക്കെ ആൾക്കാരിങ്ങനെ വരൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഞങ്ങൾ ചെന്ന സ്പോട്ടിൽ തന്നെ ആദ്യം തിന്നാൻ വേണ്ടി പോയിട്ടാ. മറ്റേ തിന്നാനും കിട്ടില്ല, ഉച്ചക്കത്തെ മാതിരി വരിന്ന് വരിന്ന് ഇടങ്ങേറിൻ്റെ അവസ്ഥാവും. അങ്ങനെ പിന്നെ എന്താ വേണ്ടത് വെച്ചപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് ഞാൻ പിന്നെ ഈ വട്ടുപത്തിരി എന്താ ഈ അപ്പത്തം വാങ്ങിയിട്ടാ. ഇതിൻ്റെ കറക്റ്റ് പേരെന്താ അങ്ങനെ തന്നെ തോന്നുന്നു. ഇവിടെ തിരൂരത്തെ ഒരു സ്പെഷ്യലാട്ടെ ഈ അപ്പം. ഇതും ബീഫും എനിക്ക് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. പക്ഷെ ഇവിടെ ബീഫിനില്ല, ഇവിടെ ചിക്കനേന്നു. അതാണല്ലോ ഭയങ്കര ടേസ്റ്റും. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. ആദ്യം ഞാൻ രണ്ടപ്പം വേങ്ങി. എന്നിട്ട് അത് തിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇതേമാതിരി മൂന്നപ്പം വേങ്ങി. അങ്ങനെ അതൊക്കെ തിന്ന്. എനിക്ക് ചിക്കൻ ഒരു പാത്രം തന്നെ ഇരുന്ന് തിന്നിട്ട് അത്രക്കും ടേസ്റ്റ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഞാൻ രണ്ടാം വട്ടം പിന്നെയും വേങ്ങിട്ടാ ചിക്കൻ. ഞാൻ വേഗം വേഗം ചിക്കൻ തിന്നണ കണ്ടപ്പോൾ ചിക്കൻ ഇനിയും വേണം ഇനിയും വേണം വെച്ചിട്ട് വെയ്ത്താലെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളും എങ്ങനെ ഒരു സഭയിൽ പോയിട്ട് ഇങ്ങനെ പിന്നെ പിന്നെ വേങ്ങി തിന്നാ വെച്ചിട്ടൊരു മടിയൊക്കെ ഉണ്ടായിന്ന്. അപ്പം പിന്നെ ഞാൻ രണ്ടട്ടം വേങ്ങിയിട്ടുള്ളൂ. മൂന്നാം വട്ടം വേങ്ങാൻ പൂതിയൊക്കെ ഉണ്ട്. പിന്നെ ആ ചെക്കൻ നമ്മളെ പറ്റി എന്താ കരുതുക, തിന്നാനായിട്ട് വന്നേക്കാൻ, അതായത് ആരാൻ്റെ വയറ് വാടകയ്ക്ക് എടുത്ത് വന്നേക്കാന്ന് കരുതി വെച്ചിട്ട് ഞാൻ തിന്നില്ല കേട്ടാ. പിന്നെ അവിടെ പലതരം ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് ഇതേമാതിരി എന്തൊക്കെയോ സാധനങ്ങൾ ഇട്ടിട്ടുള്ള ചായകളാണ്. അപ്പം ഞാൻ ഈ തലക്കത്തെ ഇത് എന്താ റോസ്മേരി വാട്ടറിൻ്റെ ചായ ഉണ്ടായിരുന്നു. ഇഷ് റോസ് ആ അതന്നെ ഈ സംഭവം നമ്മളെ റോസ്മേരി ഇട്ടിട്ടുള്ള ചായ ഉണ്ടായിരുന്നു. റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞാൽ സോറി, ആ റോസ്മേരി ഇട്ടിട്ടുള്ള ചായ ഇട്ട് ഞാൻ കുടിച്ചു. കാരണം അതുവരെയായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. അപ്പോൾ ആ റോസ്മേരി കണ്ടപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു ആ ചായ മതി പറഞ്ഞിട്ട് ഞാൻ ആ ചെക്കൻ എനിക്ക് ചായയൊക്കെ ഒഴിച്ച് തരുന്നിട്ടാ. ചായ എന്താ ഇതിന് പറയാ, ഈ ഒരു സംഭവം.
അങ്ങനെ അത് കുടിച്ചിട്ടാ വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. നമ്മൾ സാധാ ചായ കുടിച്ചതൊക്കെ മാതിരി ഇച്ച് തോന്നി കേട്ടാ. എല്ലാവർക്കും എങ്ങനെയാണെന്ന് വെച്ചറിയില്ല. അങ്ങനെ പിന്നെ ആ ചായയൊക്കെ കുടിച്ച് പിന്നെ വന്നപ്പോഴൊക്കെ ഇതാ തിരക്കൊക്കെ ആയി തുടങ്ങിയിരിക്കണു കേട്ടോ. അതായത് പെണ്ണിനും ചെക്കനൊക്കെ സ്റ്റേജുമൊക്കെ കയറ്റാനുള്ള ടൈമായി തുടങ്ങിയിരിക്കണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നിട്ടാ നമ്മളെ തീറ്റ കഴിഞ്ഞല്ലോ ആദ്യം തന്നെ. പിന്നെ ഓരോ സ്റ്റേജുമ്മ പൂത്തിരി എന്താ ഈ തിരിയും സാധനങ്ങളൊക്കെ കത്തിച്ചല്ലോ അതും ഇതൊക്കെ തുടങ്ങിയിട്ടാ. ഞാൻ പിന്നെ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ടാ. പിന്നെ അവിടെ കാര്യമായിട്ട് പാട്ടും പരിപാടിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ കല്യാണം അത്യാവശ്യം വലിയ കല്യാണമൊക്കെ തന്നെയാണ് കേട്ടോ. പാട്ടും പരിപാടിയും കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ തന്തപ്പടിൻ്റെ പാട്ടും കേട്ട് അങ്ങനെ ഇരിക്കുകയെന്നിട്ടാ. പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിച്ചിട്ട് ലാലു ഇട്ട് വന്നിട്ടില്ല. ലാലു കടയിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ലാലു ആറുമണിയാകുമ്പോഴേക്ക് വരുന്നായിരുന്നു. പക്ഷെ അവിടെയൊക്കെ സീറ്റ് കാലിയായിട്ട് എല്ലാവരും വന്ന് തുടങ്ങണുള്ളൂ. ഞങ്ങൾ പിന്നെ നേരത്തെ കാലത്ത് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്ന് അങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുമ്പോൾ ആ പോണ് മേപ്പോട്ട് കൂടി ഒരു അറബി ഇട്ടാ. അപ്പോൾ ഈ ചെക്കൻ്റെ മുതലാളിയാണ് തോന്നുന്നു, അറിയില്ല. എന്തായാലും അറബി ഉണ്ട് എന്നിട്ട് അപ്പോൾ അതിനങ്ങ് നോക്കിക്കേന്നിട്ടാ. പിന്നെ കുറച്ച് നേരം അങ്ങനെ മേപ്പോട്ട് നോക്കി എന്താ വിട്ടിങ്ങനെ ഇരുന്നപ്പോൾ അതാ ചെക്കനും പെണ്ണൊക്കെ വരൽ തുടങ്ങിയിട്ടാ. അപ്പോൾ അറബിച്ചിനെ കണ്ട, അല്ല അറബിച്ചി സോറി അറബി അതാ അവിടെ ഇരിക്കണ കേട്ടോ കസാലയിൽ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്താ ചെക്കൻ്റെയും പെണ്ണും സ്റ്റേജിൽ കയറ്റുന്ന പരിപാടി ഉണ്ടല്ലോ, ആ ടൈമിൽ ഇത് ഡാൻസും പരിപാടിയും കളിയൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ അങ്ങ് നോക്കി നിന്നിട്ട് ഈ ഡാൻസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടമായിട്ടാ. പക്ഷേ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുൾ ഓഫാക്കിന്ന് അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പിന്നെ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നല്ല രസമുണ്ട്. അറബിയൊക്കെ അത് കാര്യമായിട്ട് അവിടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിലപ്പം ഓലെ പെരക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ എന്തിനേലാവും അറിയില്ല കേട്ടോ. കാര്യമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് അറബി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാൻ. അങ്ങനെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടാണ് ആകെ ഇരുട്ടുത്തിയിട്ട് കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു. അതിങ്ങനെ കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണല്ലോ. അതുവരെയും പോസ്റ്റ് അടിച്ച് നിൽക്കുന്ന പഠിച്ചോനെ ലാലു ഒന്ന് വേഗം വന്നിരുന്നെങ്കിൽ ചിട്ടിന്നിട്ടാ. കാരണം ലാലു വന്നാൽ നമുക്കൊരു കമ്പനിക്ക് ആളാവല്ലോ. പിന്നെ അമ്മേൻ്റെ കുട്ടികൾ ഓലൊക്കെ ഉണ്ടായിന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ലാലുവിനെ വിളിച്ചപ്പോൾ ലാലു ഉറപ്പ് വരാറുണ്ടാ. ലാലുവിന് കടയിൽ തിരക്കായ കാരണം ലാലുവിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചക്കത്തെ കല്യാണത്തിന് പിന്നെ ലാലു വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഉച്ചക്ക് ലീവ് എടുത്തിട്ട് ഇങ്ങോട്ട് കല്യാണം കൂടാൻ വന്നാൽ പിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ച് പോകണ്ട, അപ്പോൾ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട് രണ്ട് നേരം ലീവ് എടുക്കണ്ടല്ലോ വെച്ചിട്ട് ലാലു പറഞ്ഞു ഉച്ചക്കൊക്കെ വൈകുന്നേരം ഞാൻ നേരത്തെ കാലത്ത് കടയിൽ നിന്ന് ഇറങ്ങാറ് കേട്ടോ. അങ്ങനെ രണ്ടും വേണ്ടപ്പെട്ട കല്യാണമാണ്, അപ്പോൾ ഒഴിവാക്കാനും വെച്ചല്ലോ. അപ്പോൾ ഉച്ചക്കത്തെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും പോയി. വൈകുന്നേരത്തിന് ലാലു വരാറിട്ട് ലാലുവിനെ കാത്തുനിൽക്കുക എന്നിട്ട് ഞാൻ, കാരണം ഞങ്ങളെ തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതാണ് സമാധാനം. പിന്നെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ചെക്കൻ അതാ സ്റ്റേജിൽ ചെക്കനും പെണ്ണൊക്കെ ഇങ്ങനെ പോകണിട്ടാ. പിന്നെ ഓലെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കേന്നിട്ടാ. പാട്ടും പരിപാടിയൊക്കെ ആയപ്പോൾ രസമാണല്ലോ. അതുവരെ ഭയങ്കര ബോറടി എന്നിട്ട്, കാരണം ഒച്ചപ്പാടില്ല, ഒരു തന്തപ്പടിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അങ്ങനെ നമ്മളിങ്ങനെ നമുക്ക് പറ്റിയ ഗുമ്മുള്ള പാട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉറങ്ങി തൂങ്ങിയിരിക്കുകയാണ്. പിന്നെ കുറേ ഫോണുമ്മ തോണ്ടിയിട്ടും അതും ഇതൊക്കെ കാട്ടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നേരം പോയി. പിന്നെ അതുപോലെ ഫാമിലിയിൽ ചെക്കന്മാരും പെൺകുട്ടികളും എല്ലാവരും കൂടി കൂടിയിട്ട് ഡാൻസും പാട്ടും കളിയും പരിപാടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണാൻ തന്നെ രസമല്ലേ. നമുക്ക് ജീവിതത്തിൽ ആകെ ഒരട്ടല്ലേ കല്യാണം ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്യണ്ടേ? അതെന്തായാലും ഫാമിലി അടിച്ച് പൊളിച്ചിട്ടാ. ഓ, എൻ്റെ കല്യാണത്തിനൊന്നും ഒരു കുട്ടിക്ക് ചാടി കളിച്ചാൽ നേരം ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ പെണ്ണിറങ്ങുന്ന ടൈമിൽ, അതായത് നമ്മൾ എന്താണ് ഇങ്ങോട്ട് നമ്മൾ കെട്ടിച്ചെടുത്ത് പോണ ടൈം ഉണ്ടാവുമല്ലോ. എൻ്റെ പിന്നെ നിക്കാഹ് കല്യാണത്തിൻ്റെ അന്നേന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞ് നമ്മൾ മാറ്റിലൊരുക്കും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ചെറിയ അനിയനെ കാണാനില്ല. അപ്പോൾ എന്താ ഓന് ഇതേമാതിരി ബസ്സിൽ സ്ഥലം പിടിച്ചാൻ വേണ്ടി പോയിക്കുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പാങ്ങുന്ന ഇങ്ങോട്ട് തിരൂർക്ക് വരാൻ ബസ് കേട്ടാ. അപ്പോൾ വണ്ടി പോയിക്കാണ് ബസ്സിൽ സ്ഥലം പിടിച്ചാൽ. എനിക്ക് ഫാമിലി ഫോട്ടോ എടുക്കാൻ ടൈമിൽ ഓനെ കാണാനില്ല. അങ്ങനെ പിന്നെ ഉള്ളവരെ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അറിയണത് ഓനും ആദ്യം തന്നെ വണ്ടി പോയിട്ട് സ്ഥലം പിടിച്ചാൻ പോയതാണ്. ഒരാങ്ങളെയാണ്, ഓൻ്റെ പ്രായം അതല്ലേ, ഓൻ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഓനങ്ങനെ മണ്ടി പോയി സീറ്റൊക്കെ പിടിച്ചു. അങ്ങനെ പിന്നെ മറ്റാൾ പറഞ്ഞാൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മേപ്പോട്ടൊക്കെ നടക്കില്ലേ. അല്ലോ, അതൊക്കെ ഒരു കഥയാണ്. ഇപ്പോഴും പറഞ്ഞ് ചിരിച്ചുട്ടാ. ഇത് കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ നിൽക്കാതെ പാഞ്ഞത് ബസ്സിൽ സീറ്റ് പിടിച്ചാണ് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഓനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കി ചിരിച്ചുട്ടാ. അതൊക്കെ രസമാണല്ലോ. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ്. നമ്മളെവിടെയൊക്കെ കല്യാണം ഉണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾ എന്താ കാട്ടുക, പോവാൻ റെഡിയാവും. അതായത് ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ റോട്ടും കൊടുത്ത് നിർത്തുമ്പോൾ ഞങ്ങൾ വണ്ടി പോയി സീറ്റ് പിടിച്ചു. നമുക്കപ്പോൾ കാര്യമായിട്ട് അതല്ലേ കാണുന്നത്. നമുക്കിപ്പോൾ വല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും കാണാൻ നേരം ഉണ്ടാവില്ലല്ലോ. സീറ്റ് കിട്ടിയാലേ നമുക്ക് സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റുള്ളൂ. മറ്റാ എവിടെയെങ്കിലൊക്കെ കൊത്തി പിടിച്ച് തൂങ്ങി നിന്നിട്ട് പോകണ്ടേ. അങ്ങനെ അതേട്ടാ മിതു അവിടെ കാട്ടിയത്. മിതു ഇപ്പം അന്ന് എത്രയിലേക്കാരം, ആ ഏഴിലോ ഏഴിലോ എന്തോ ആണ് തോന്നുന്നുണ്ട്. അങ്ങനെ കേട്ടാ. പിന്നെ അത് അറബി ഇതവിടെ കാര്യമായിട്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞിരുന്നത്. അത് നല്ല കാര്യമായിട്ട് എടുക്കണ്ടേ ഏതായാലും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അറബി പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജ് നമുക്ക് പോവാട്ടാ. അങ്ങനെ ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ഭയങ്കര ബോറടിട്ടാ, ആരും ഉണ്ടായിരുന്നില്ലല്ലോ ഞങ്ങൾ ചാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. അങ്ങനെ ബോറടിച്ച് നിൽക്കുമ്പോൾ ഇങ്ങനെ അമ്മോൻ്റെ കുട്ടികൾ കാണിച്ചു തരട്ടോ, അതാ പോണ അറബി പറഞ്ഞിട്ട്. അങ്ങനെ ഏട്ടാ ഞാൻ അതിനെ കണ്ട് പിന്നെ നല്ലപോലെ കണ്ട്. എൻ്റെ ബാക്കത്ത് അവിടെ ഞങ്ങളെ ബാക്കിലുള്ള സീറ്റിൽ തന്നെയാണ് അയാളുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതുപോലെ എന്താ കാര്യമായിട്ട് അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കണം. ഇത് വല്ലാത്തൊരു മടിയുള്ള പരിപാടി തന്നെ. ഹേ, തോനെ ആൾക്കാരിങ്ങനെ നമ്മളെ തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പൊതുവേ മടിയായിട്ട്. അതായത് നമ്മളൊരു പരിപാടിക്ക് പോയാൽ നമ്മളെ നല്ലപോലെ നോക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു മടിയാണല്ലോ. പക്ഷെ നമുക്ക് എല്ലാവരെയും നോക്കാം, പക്ഷെ ഓല് നമ്മളെ നോക്കുമ്പോൾ എന്തോ ഒരു ചമ്മലാട്ടോ. ഓ, അതൊക്കെ കല്യാണത്തിൻ്റെ അന്നൊക്കെ ഇങ്ങോട്ട് എട്ടങ്ങാറായിരുന്നു. കാരണം എല്ലാവരുടെ ഇടയിലും നമ്മൾ ഇങ്ങനെ ഓല് നമ്മളെ തന്നെ ശ്രദ്ധിക്കല്ലേ. കാരണം നമ്മളെ പെരുമാറ്റം നമ്മളെ കാട്ടിക്കൂട്ടലും നമ്മളെ തന്നെ നോക്കുമ്പോൾ ആകെ അങ്ങോട്ട് ഇല്ലാതാവും. പിന്നെ അതവിടെ ഇങ്ങനെ കളിയും പരിപാടികളൊക്കെ കാര്യമായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു, അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും പിന്നെ അതുമല്ല നമ്മൾ സ്റ്റേജിന്മേൽ ഇരിക്കണുള്ളൂ, നമുക്ക് പണിയും കയറാറൊന്നുമില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അള്ളാഹ് ഓരോരുത്തരും ഓട്ടും ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഏതൊക്കെ ഫോണൊക്കെ ഏതൊക്കെ ക്യാമറയൊക്കെ നോക്കണ്ടെന്ന് ഒരു പിടുത്തമുണ്ടാവില്ല. അത് പിന്നെ കുറേ നേരം അവിടെ നിന്ന് പിന്നെ ഏതായാലും മഗ്‌രിബൊക്കെ ആയി തുടങ്ങിയിട്ടാ, മഗ്‌രിബ് കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് പോന്നിട്ട് ഞാൻ പിന്നെ തിരിച്ചു പോന്നപ്പോൾ ലാലുവിൻ്റെ കൂടെ പോകുന്നത്. കാരണം പോയപ്പോൾ ഓട്ടോറിക്ഷയിൽ കുത്തി കുളിച്ച് പോയിട്ട് കാല് ഭയങ്കര വേദന കേട്ടോ. കാരണം ഞാൻ ഓലെ മടിയിലേന്ന് അമ്മായിൻ്റെ മടിയിലിരുന്ന കാരണം നമ്മളെ കാലിങ്ങനെ എന്താണ് ആ മുന്നത്തെ കമ്പിമ്മ വെച്ച് കുത്തിയിട്ടേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കാല് തരിച്ചിട്ട് നടക്കാൻ പറ്റില്ല, നമുക്ക് വികാൻ പോണ മാതിരി കാലിന് ഭയങ്കര വിറയലിട്ടാ. അപ്പോൾ ഞാൻ ലാലുവിനോട് പറഞ്ഞു, ഞാൻ പോരുമ്പോൾ നിങ്ങളെ ഇത്തല പോരണാണ്, നമുക്കെന്നാൽ വണ്ടിമ്മ സുഖമായിട്ട് പോരാലോ, ഓൽക്കും സുഖമായിട്ട് പോരാ, മറ്റിങ്ങനെ മടിയിലിരുന്ന് പോരുമ്പോൾ ആർക്കായാലും ബുദ്ധിമുട്ടല്ലേ കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ച് വെജ, എനിക്ക് കാല് വിറച്ചിട്ട് നിൽക്കാന്ന് വെച്ചാൽ കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു. ആ കമ്പിമ്മ കുറേ ടൈം ഇങ്ങനെ വെച്ച് കുത്തിയിട്ടേ നമ്മളാ ചെറിയ ഓട്ടോറിക്ഷ കട്ടിക്കിട്ട് ഞങ്ങൾ എട്ട് ആൾക്കാരുണ്ടായിരുന്നു, കട്ടിക്കിട്ട് കുത്തി കൊള്ളിച്ചിട്ടേന്ന് പോയിരുന്നത്. പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ലാലുവിൻ്റെ വീട്ടാലും പോന്നിട്ട് ഓരോ ഓട്ടോറിക്ഷക്കും ഞാൻ ലാലുവിൻ്റെ വീട്ടാലും പോന്ന്. അങ്ങനെ പെരയിലെത്തിയിട്ട് വേഗം പിൻ ചെയ്തൊക്കെ ഊരിയിട്ട് പിന്നെ ഷാളൊക്കെ ഒന്ന് ഊരിയിട്ടിട്ട് ഡ്രസ്സ് തന്നെ ഊരിയിട്ടിട്ട് പഴയ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഫാനിട്ടിട്ട് കിടക്കുമ്പോൾ കിട്ടുന്ന സുഖം എൻ്റെ അമ്മേ, അത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. അങ്ങനെ പിന്നെ എന്തായാലും ഷാളും കാര്യങ്ങളൊക്കെ ഊരിടാൻ നിൽക്കട്ടെ. പിന്നെ ഇത് രാവിലെ അങ്ങോട്ട് കയറ്റിയതല്ലേ ഈ ചുരിദാർ, അയ്യോ എന്തോ ഒരു പൊറുതികേടാണ്. കാരണം നമ്മളിങ്ങനെ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയും പൊറുതികേടേക്കാരല്ലോ. എൻ്റെ കാര്യം അങ്ങനെ കേട്ടോ. ഇനിയിപ്പോൾ പാർട്ടി വെയർ എന്നല്ല, ഏതൊക്കെ ഡ്രസ്സ് ഇട്ടാലും പുറത്ത് പോയി എന്നാൽ മണ്ടി എന്നാൽ അതൊക്കെ ആദ്യം ഊരിയിടണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് മേക്കപ്പ് റിമൂവ് ചെയ്ത് കളയട്ടാ. അതിങ്ങോട്ട് കളഞ്ഞ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് കുറേ സമാധാനം ഉണ്ടാവുമല്ലോ, ആ മേക്കപ്പൊക്കെ ഒന്ന് കളഞ്ഞ് സെറ്റായി വരുമ്പോൾ. അങ്ങനെ പിന്നെ ഞാൻ മറ്റേ ടിഷ്യൂ ഇട്ടത് നനവുള്ളതായിട്ടുണ്ടാവുമല്ലോ ആ ഒരു സംഭവം കേട്ടോ. അത് നല്ല റോസ് ഇങ്ങനെ റോസ് പൂവിൻ്റെ സ്മെല്ലുള്ള കേട്ടോ. അപ്പോൾ ആ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് നല്ല മുഖമൊക്കെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇതിട്ട് മുഖം തുടച്ചാൽ തന്നെ നമ്മളെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് പോരും കേട്ടോ. പിന്നെ നമ്മൾ എണ്ണ തേക്കാനും, അതായത് നമ്മൾ കൺമഷി ഈ ഇതുണ്ടാവുമല്ലോ അലിനീറും കൺമഷിയും പിന്നെ എന്താ മസ്കാരൊക്കെ ഇട്ടിട്ട് നമ്മൾ മുഖം കഴുകിയാൽ തന്നെ കാണാൻ വല്ല വേട്ടാളൻ്റെ മാതിരി ആകെ കരിഭൂതനാവും കേട്ടോ കണ്ണടി. അപ്പം പിന്നെ ഈ ഒരു ടിഷ്യൂ ഉള്ള കാരണം നല്ല ഉപകാരം കേട്ടോ. ഇതിട്ട് മുഖം തുടച്ചാൽ തന്നെ നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ നല്ലപോലെ പോരും, കൺമഷിയും കാര്യങ്ങളൊക്കെ പോന്നിട്ട് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ മുഖം. മറ്റേ സോപ്പ് തേച്ച് വരുതി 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 ആകെ അങ്ങോട്ട് കോലം കിട്ടും അല്ലേ, എന്തെന്ന് നമ്മളെ കണ്ടാൽ തന്നെ നമുക്ക് തന്നെ പേടിയാവും കേട്ടോ, അമ്മാതിരി അവസ്ഥയായിക്കാരം. ഇതിട്ട് ഇതാക്കിയാൽ നല്ല സുഖമായിട്ട് കണ്ടാൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ലിപ്സ്റ്റിക്കും അലിനീറും ഒക്കെ നല്ലപോലെ പോരും. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ എണ്ണയൊക്കെ മുഖത്ത് തേച്ചിട്ട് നല്ല സോപ്പിട്ട് കഴുകേണ്ടി വരും. ഓ അതൊക്കെ എത്ര റിസ്ക്കാണ്. അപ്പോൾ ഇച്ച മടിയാട്ടോ. അത് കാരണമായിട്ട് ഞാൻ ഈ ടിഷ്യൂ ഇട്ട് തുടക്കണേ. ഈ ടിഷ്യൂ ഇട്ട് തുടച്ചാൽ നല്ല വൃത്തിക്ക് കിട്ടും ചെയ്യും, മുഖത്ത് നല്ലൊരു തണുപ്പേക്കാരം കേട്ടോ, നല്ലൊരു ഇതേക്കാരം. നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയാൽ ഉണ്ടാവുമല്ലോ ഒരു സുഖം, എന്നാ മാതിരി നല്ല തണുപ്പ് നല്ല സുഖേക്കാരം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ കാര്യമായിട്ട് ഈ പേപ്പർ തന്നെ കേട്ടോ ഉപയോഗിക്കലും. എനിക്ക് നല്ല ഇഷ്ടമായിക്കണേ ഇത്. ഞാൻ അങ്ങനെ ഇതാക്കുമ്പോൾ ലാലിനോട് ഇങ്ങനെ പറയും, ഇത് പറ്റും എനിക്ക് പറ്റും എനിക്ക് പറ്റില്ല, പറയും നിങ്ങൾക്ക് പറ്റൂല, ഇത് മേക്കപ്പ് കളയുന്ന പേപ്പറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കും. മറ്റേത് എന്താ വെച്ചാൽ ഞാൻ എന്താണ് കാണിച്ചു കൊടുത്താൽ പിന്നെ ആൾ സ്ഥിരം അതന്നെയൊക്കെ ഉപയോഗിക്കുക. ഞാൻ എല്ലാ മുതലും വാങ്ങി കൂട്ടിയേക്കൂട്ടാ, അതായത് നമുക്ക് വേണ്ട പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കും. പക്ഷെ ഉപയോഗിക്കണ ആൾ ലാലു ആയിക്കാരം. കുറച്ച് ദിവസമൊക്കെ എനിക്ക് ഭയങ്കര ഹരേക്കാരം കേട്ടോ, പിന്നെ ഇച്ച് മടിയേക്കാരം. അപ്പം ഞാനോ ഉപയോഗിക്കില്ല, പിന്നെ ലാലുവിനേക്കാരം കേട്ടോ അത് മുതലാക്കുക. അപ്പം ഇത് പിന്നെ എന്തായാലും ഞാൻ വല്ലാതെ ലാലുവിന് കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം എൻ്റെ ബാഗിൽ വീണ് ഞാൻ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ലാലു അറിയിച്ചും തന്നാൽ അറിയാം. അപ്പോൾ ലാലുവിന് ഒരു പേപ്പർ കൊടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. മറ്റേ അങ്ങനെ കാണുന്നിടത്ത് വെച്ചാൽ ഫുൾ ടൈം അതിട്ട് മുഖം തുടച്ചിട്ടും കഴുകിയിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ കഴിഞ്ഞാലാവും തൊള്ള കൊടുക്കുക കേട്ടോ.
പിന്നെ ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ തരൂല കേട്ടോ, ഇത് മേക്കപ്പും കാര്യങ്ങളൊക്കെ കളയുന്നതാണ്, ഇത് നിങ്ങൾക്ക് തരൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇത് എല്ലാവർക്കും ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം നമുക്കിങ്ങനെ എന്താണ് സോപ്പിട്ട് കഴിക്കുമ്പോൾ ആകെ വൃത്തികേടാവുകയായിരിക്കും മുഖം. ഇതിട്ട് ഇങ്ങോട്ട് തുടച്ചാൽ നല്ല വൃത്തിയൊക്കെ കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ എന്തായാലും പുറത്ത് പോയെന്നാൽ മേലായിരിക്കുമല്ലോ, അല്ലെങ്കിൽ എന്തായാലും മുഖമൊക്കെ സോപ്പിട്ട് കഴിക്കുമ്പോൾ നല്ല വൃത്തിക്ക് നിന്നോളും. മറ്റേ വല്ല അണാച്ചാളെ ലുക്കേക്കാരം, ആകെ കണ്ണിൻ്റെ അടിയൊക്കെ കറുത്ത് ഒരു ചായ വാട്ടം പിടിച്ച് മുഖമൊക്കെ അങ്ങനെ എന്താ പറയുക കരിവളിച്ചുകൊണ്ടേക്കാരം. ഇതിട്ട് ഇങ്ങനെ തുടക്കുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം മേക്കപ്പൊക്കെ പോയി നല്ല നമ്മുടെ ആദ്യത്തെ ആ ഒരു ലുക്കൊക്കെ തന്നെ തിരിച്ചു വരും. അങ്ങനെ എൻ്റെ മുഖം കണ്ടോ, ഫുള്ള് മേക്കപ്പും കാര്യങ്ങളൊക്കെ പോയി. ആ കൺമഷിയും ലിപ്സ്റ്റിക്കും എന്താ പറയുക ബി ബി ക്രീമും ഒക്കെ ആ ഒരു പേപ്പറിലുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ തുടച്ചിട്ടും തുടച്ചിട്ടും പൂതി കിട്ടില്ല, കാരണം നല്ല തണുപ്പാണ് ഇതിട്ട് തുടക്കുമ്പോൾ. അങ്ങനെ നല്ലൊരു സ്മെല്ല് ഒരു റോസ് പൂവിനൊക്കെ സ്മെല്ല് കേട്ടോ നമുക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി പഴയ ഡ്രസ്സ് നമ്മൾ പെരയിലിടുന്ന ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് കിടക്കുമ്പോൾ എൻ്റെ അമ്മോ എന്താ സുഖം. അങ്ങനെ പിന്നെ കടന്നു ഊരൊക്കെ ഒരു വഴിക്ക് ഇക്കട് കുത്തി കൊള്ളിച്ച് വണ്ടി പോയി കുറേ ടൈം നിന്ന് അതൊക്കെ കൂടിയിട്ട് ഇങ്ങനെ മലർന്നിങ്ങനെ ഫാനിട്ട് കിടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ, അള്ളാ അതിങ്ങനെ പറഞ്ഞറിയിച്ചാൻ പറ്റില്ല. നമുക്ക് വല്ല സ്വർഗം കിട്ടിയ ഒരു ഫീൽ ചെയ്യും. കാരണം അതങ്ങനെയാണല്ലോ, കുറേ നമ്മൾ അത് കുറേ ടൈം നിന്ന് നിന്ന് പിന്നെ നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടുമ്പോൾ വല്ലാത്തൊരു സുഖമല്ല എന്നാൽ മാതിരിയായിട്ട് അങ്ങനെ കിടക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.